പ്ലാവുമ്പ കിടക്കണ പാകമെത്താത്ത പാവം ചക്ക ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ വീണപ്പോൾ ഓടിച്ചെന്ന് മൂപ്പൽപ്പം കൂടിയെങ്കിലും മൂപ്പര് തന്നെ ഈ ചക്കക്കാലത്തിൻ്റെ ഉദ്ഘാടനം അങ്ങോട്ട് നടത്തട്ടെ എന്ന് കരുതി. കയ്യിൽ കിട്ടിയ ഇടിയൻ ചക്കേനെ വാക്കത്തി എടുത്ത് വെട്ടി നുറുക്കി മടലും കുഞ്ഞു കൂനയും കളഞ്ഞ് വായ തുറന്നിരിക്കുന്ന വാവട്ടുള്ള കുക്കറിലിട്ട് വെള്ളമൊഴിച്ച് മഞ്ഞപ്പൊടിയും പേരിനൊരു പിടി പൊടിയുപ്പും ചേർത്ത് കുക്കറിൻ്റെ വായ അടച്ചു വെച്ച് ഒരു വിസിൽ അങ്ങോട്ട് കേൾപ്പിച്ചപ്പോൾ വേഗം തന്നെ വേവായി. പിന്നെയും കുക്കറിൻ്റെ വായ തുറന്ന് കഷ്ണങ്ങളെടുത്ത് വല്യമ്മയുടെ കാലത്ത് വെല്ലോടത്തും പോയി കിടക്കണ വെല്യോലക്കയും മരലും ഇല്ലാത്ത കാരണം വല്ലാണ്ടായി കുഞ്ഞമ്മ മേടിച്ച കുഞ്ഞമ്മ കുഴയിലിട്ട് ഒരു ഇടി കൊടുത്തപ്പോൾ ഇടിയൻ ചക്ക ഒൽത്താൻ ഉഷാറായി. അല്ലെങ്കിൽ പിന്നെ വെട്ടി നുറുക്കിയ ശേഷം കുക്കറിലിട്ട് വിസിൽ കേൾപ്പിച്ച ശേഷം ചക്ക കഷ്ണത്തിന്റെ മടൽ അങ്ങോട്ട് കത്തിയെടുത്ത് ചെത്തി കളഞ്ഞാൽ മതി. പിന്നെ അങ്ങോട്ട് പാത്രം വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ചുവന്നിരിക്കണ ചുവന്നുള്ളിയും വെളുത്തിരിക്കണ വെളുത്തുള്ളിയും പിന്നെ നമ്മുടെ കറിവേപ്പിലയിട്ട് ഇത്തിരി മഞ്ഞപ്പൊടിയും ആവശ്യമുണ്ടെങ്കിൽ ആവശ്യത്തിന് ഉപ്പും മുളക് പൊടിയും ചേർത്ത് മുരിയിച്ച് കഴിഞ്ഞ് ചിരവേല് രാവി രാവി ചിരകി വെച്ച തേങ്ങയും കൂടെ ചേർത്ത് അങ്ങോട്ട് നല്ലോണം ഇളക്കിയ ഇടിയൻ ചക്ക തോരൻ റെഡിയായി. ഇനി അങ്ങോട്ട് തുടങ്ങാം നമ്മുടെ ചക്ക വിഭവങ്ങൾ. ചക്കുപ്പേരി, ചക്കപ്പഴം, ചക്കപ്പുഴുക്ക്, ചക്കപ്പൊരി, ചക്ക വറുത്തത്, ചക്കയട, ചക്കപ്പായസം, ചക്ക ഹൽവ, ചക്ക കേക്ക്, പിന്നെ എന്തൊക്കെയാണെന്ന് ചടപടേന്ന് പറയുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ അങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത സന്തോഷമായിട്ടാ.